ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സിന്റെ ഭീഷണിക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ അദ്ദേഹത്തിന്റെ ഭീഷണി വന്ന മണിക്കൂറുകൾക്കുള്ളിൽ ഒരിക്കൽ കൂടി യമൻ അഥവാ ഹൂത്തികൾ ഇസ്രയേലിലേക്ക് മിസൈൽ തൊടുത്തു. ഫലസ്തീൻ 2 എന്ന മിസൈലാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രയേലിലേക്ക് ഹൂത്തികൾ തൊടുത്തത്, അഥവാ ഔദ്യോഗികമായി യമൻ തൊടുത്തത്. യമന്റെ സൈനിക വക്താവ്, യമൻ ആർമിയുടെ വക്താവ് യഹിയ സാരി പറയുന്നു, ഇത് തങ്ങളുടെ പോരാട്ടത്തിന്റെ അഞ്ചാം ഘട്ടമാണ്. പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള തങ്ങളുടെ പോരാട്ടത്തിന്റെ അഞ്ചാം ഘട്ടമാണ്. ആ ഘട്ടത്തിലെ ഏറ്റവും സുപ്രധാനമായ മിസൈൽ ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തുടരും എന്ന്. അതിലേക്ക് വരാം. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പശ്ചിമേഷ്യയിൽ നിന്ന് ഈ സമാധാന ചർച്ചകളുമായി ബന്ധപ്പെട്ടാണ്, വെടിനിർത്തൽ ചർച്ചകളുമായി ബന്ധപ്പെട്ടാണ്. അതിപ്പോ ഈ ഹമാസ് ഇസ്രയേലിനെയും ഇസ്രയേൽ ഹമാസിനെയും കുറ്റപ്പെടുത്തുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഖത്തറിൽ കഴിഞ്ഞ ഒരാഴ്ചയായി നടന്ന ചർച്ചകൾക്ക് ശേഷം ചൊവ്വാഴ്ച വൈകിട്ടോടെ, കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ ഇസ്രയേലിന്റെ പ്രതിനിധികൾ ഇസ്രയേലിലേക്ക് മടങ്ങി. അതുപോലെ ഹമാസുമായി ബന്ധപ്പെട്ട് ഹമാസിന് വേണ്ടി ചർച്ചയ്ക്ക് വന്നവർ പലസ്തീനിലേക്ക് മടങ്ങി. ഇപ്പോൾ ഇവർ പരസ്പരം കുറ്റപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഇസ്രയേൽ പറയുന്നത് ഹമാസ് വലിയ കടുംപിടുത്തത്തിലാണ്. ഈ യഹിയ സിൻവാറിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവാർ, മുഹമ്മദ് സിൻവാറാണ് ഇപ്പോൾ നയപരമായ പല കാര്യങ്ങളും ഹമാസിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. മുഹമ്മദ് സിൻവാർ വലിയ കടുംപിടുത്തം നടത്തുന്നു എന്ന കുറ്റപ്പെടുത്തൽ, ആ നിലയ്ക്കുള്ള കുറ്റപ്പെടുത്തലുമായി ഇസ്രയേൽ നിൽക്കുന്നു. അതേസമയം ഹമാസ് പറയുന്നു ഇസ്രയേൽ പുതിയ നിബന്ധനകളുമായി വരുന്നു. തങ്ങൾ ആദ്യം പറഞ്ഞ നിബന്ധനകൾ അല്ലെങ്കിൽ അവർ ആ പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിൽ മുൻപോട്ട് പോയതിനു ശേഷം പിന്നീട് പുതിയ നിബന്ധനകളുമായി വരുന്നു. അതാണ് സാഹചര്യം. അതുകൊണ്ടാണ് ഈ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകാത്തത് അല്ലെങ്കിൽ ആ ചർച്ചകൾ ഫലം കാണാത്തതെന്ന് ഹമാസും പറയുന്ന ഒരു സാഹചര്യം. ഇനി ഇറാൻ ഡെപ്യൂട്ടി കമാൻഡർ അലി ബാഷറിന്റെ പ്രതികരണമാണ്. അദ്ദേഹം പറയുന്നത് ഇപ്പോഴത്തെ ഈ ഇറാൻ ഇപ്പോൾ മിണ്ടാതിരിക്കുന്നു അല്ലെങ്കിൽ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3യിലേക്ക് പോകുന്നില്ല എന്നതുകൊണ്ട് ആരും അങ്ങനെ അതിനെക്കുറിച്ച് ആശ്ചര്യപ്പെടേണ്ട, എന്തുകൊണ്ട് പോകുന്നില്ല എന്ന്. വരുന്ന ആഴ്ചകളിലൊക്കെ ഇറാൻ ആർമിയും അതുപോലെ IRGSും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സും സംയുക്തമായി ചില ഡ്രില്ലുകൾ, സംയുക്ത സൈനിക അഭ്യാസങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അത് തങ്ങളുടെ ആക്രമണവും അതുപോലെ തങ്ങളുടെ പ്രതിരോധവും ഇത് രണ്ടിലും ഊന്നിക്കൊണ്ട്, ഒഫൻസീവും ഡിഫൻസീവും ഈ രണ്ട് ഏരിയകളിലും ഊന്നിക്കൊണ്ടുള്ള ഡ്രില്ലുകൾ, അത്തരത്തിലുള്ള ഈ സംയുക്ത സൈനിക അഭ്യാസങ്ങൾ വരുന്ന ആഴ്ചകളിൽ നടക്കുന്നു. അപ്പോൾ ഇസ്രയേലിന്റെ ആകാശം ഒട്ടുമേ അപകടരഹിതമല്ല എന്ന്, അല്ലെങ്കിൽ അപകടരഹിതമാണ് എന്ന് ഇസ്രയേൽ കരുതുന്നുണ്ടെങ്കിൽ അത് അങ്ങനെയല്ല. ഇറാന്റെ ആയുധങ്ങൾ ഏത് നിമിഷവും ഇസ്രയേലിന്റെ ആകാശത്തിലൂടെ ചീറിപ്പായും എന്നുള്ള ഒരു മുന്നറിയിപ്പ് ഇന്ന് ഈ അലി ബഷർ നൽകിയിരിക്കുന്നതാണ്. ഇറാൻ IRGSന്റെ ഡെപ്യൂട്ടി കമാൻഡറാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരുപക്ഷെ പ്രത്യാശാവഹമായ കാര്യം, Iran president Masoud Pezeshkian Pope Francis മാർപ്പാപ്പയ്ക്ക് അയച്ച സന്ദേശമാണ്. ക്രിസ്മസുമായി ബന്ധപ്പെട്ട് യേശു ക്രിസ്തു അല്ലെങ്കിൽ ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന പ്രവാചകൻ, അദ്ദേഹം ഈ സ്നേഹവും സൗഹാർദ്ദവും സമാധാനവും അതുപോലെ സ്വാതന്ത്ര്യവുമൊക്കെ ഉദ്ഘോഷിച്ചിരുന്നൊരു പ്രവാചകനാണ്. അങ്ങനെ ഒരു പ്രവാചകന്റെ ജന്മദിനത്തിൽ, ജന്മദിനാഘോഷത്തിൽ എല്ലാവിധമായ ആശംസകളും നേരുന്നു. അടിച്ചമർത്തപ്പെടുന്നവർക്ക് വേണ്ടി വാദിച്ചിരുന്ന, അവരുടെ ഉന്നമനത്തിന് വേണ്ടി കൂടി ശബ്ദിച്ചിരുന്ന പ്രവാചകനായിരുന്നു ജീസസ് ക്രൈസ്റ്റ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ദൈവികമായ കൽപ്പനകൾ, ഡിവൈൻ കമന്റ്മെന്റ്സ്, ആ കമന്റ്മെന്റ്സിനെയൊക്കെ ഓർക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ക്രിസ്മസ്. അതുകൊണ്ട് തന്നെ ഈ ക്രിസ്മസ് വേളയിൽ പലസ്തീനിലെ ജനങ്ങളെ പോലെ, ഗസയിലെ ജനങ്ങളെ പോലെ അടിച്ചമർത്തപ്പെടുന്ന, ലോകത്തിൽ എമ്പാടും എവിടെയെങ്കിലുമൊക്കെ അടിച്ചമർത്തപ്പെടുന്ന ജനങ്ങളുണ്ടെങ്കിൽ അവരെയൊക്കെ നമുക്ക് ഓർക്കാം. അവർക്കൊക്കെ കൂടുതൽ സ്വാതന്ത്ര്യം ലഭിക്കുന്ന, അല്ലെങ്കിൽ കൂടുതൽ സ്നേഹവും സൗഹാർദ്ദവും ഒക്കെ ലഭിക്കുന്ന നാളുകൾക്ക് വേണ്ടി കാത്തിരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സന്ദേശം ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഇന്ന് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒക്കെയാണ് പശ്ചിമേഷ്യയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ. അതിലാദ്യം ഈ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞത് ലോകത്തിലെവിടെയായാലും ഹൂത്തി നേതാക്കളുടെ തലയിറക്കുമെന്നൊക്കെയാണ്. ഇപ്പൊ വേണമെങ്കിൽ യമൻ അരിച്ചു പറക്കുമെന്നോ അല്ലെങ്കിൽ ലോകത്തെവിടെ ഇവരുടെ നേതാക്കൾ പോയാലും അവർക്ക് വലിയ തിരിച്ചടി നൽകും, ഇസ്രയേലിനെതിരായി നിൽക്കുന്നവർക്ക് ലോകത്തെവിടെയും സമാധാനമായി ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെയുള്ള ഭീഷണിപ്പെടുത്തിയിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴേക്കും യമൻ ഒരിക്കൽ കൂടി ഔദ്യോഗികമായി, യമൻ എന്ന് പറയുമ്പോൾ ഹൂത്തികളാണ്, പക്ഷേ ഹൂത്തികൾ എന്ന് പറയുമ്പോൾ യമനുമാണ്. അവിടെ ഒരു സർക്കാരുണ്ടെങ്കിലും അത് ഹൂത്തികൾ നിയന്ത്രിക്കുന്ന സർക്കാരാണ്. അവരൊരു മിസൈൽ കൂടി, അത്യന്താധുനിക മിസൈൽ കൂടി ഇസ്രയേലിലേക്ക് തൊടുക്കുന്നു. അത് പലസ്തീൻ 2 എന്ന മിസൈലാണ്. ആ മിസൈൽ കൃത്യസ്ഥാനത്ത് പതിച്ചു. അതായത് അവർ ജാഫയ്ക്കടുത്ത് അല്ലെങ്കിൽ തെല്ലവീവിനടുത്തുള്ള ഒരു സൈനിക കേന്ദ്രം ലക്ഷ്യമാക്കിയാണ് ആ മിസൈൽ അയച്ചത്. അത് കൃത്യമായി കൊള്ളേണ്ടിടത്ത് കൊണ്ടു എന്ന് യഹിയ സാരി പറയുന്നു, യമന്റെ സൈനിക വക്താവായ യഹിയ സാരി പറയുന്നു. അപ്പൊ ഇത് പറയുമ്പോൾ നമ്മൾക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോ പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ലോകത്ത് നേരിട്ട് ഇസ്രയേലിനെ ആക്രമിക്കുന്ന മറ്റേതെങ്കിലും രാജ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്ക് പറയാം. രാജ്യമെന്ന നിലയിൽ ഇപ്പോ ഹിസ്ബുള്ളയുടെ അത്തരത്തിൽ പലസ്തീൻ അല്ലെങ്കിൽ ഗസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങളൊക്കെ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോഴും അതൊരു സൈനിക സംവിധാനമാണ്. പക്ഷേ ലെബനൻ ഒരു സർക്കാർ എന്ന നിലയിൽ അത്തരത്തിൽ വളരെ പ്രത്യക്ഷമായി യുദ്ധമുഖത്തേക്ക് വരികയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പിന്തുണ അറിയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്തുണകൾ അറിയിക്കുന്നുണ്ട്. മിഡിൽ ഈസ്റ്റ് രാജ്യം, ഇത്ര ഈ മേഖലയിലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ സ്വതന്ത്ര പലസ്തീൻ വേണമെന്നും അവിടുത്തെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നേരിട്ട് ഒരു യുദ്ധമുഖത്തേക്ക് അല്ലെങ്കിൽ ഗസയിൽ പീഡിപ്പിക്കപ്പെടുന്ന ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇതാ ഇസ്രയേലിനെ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞ് മറ്റേതെങ്കിലും ഒരു രാജ്യം നിലവിലുണ്ടോ അല്ലെങ്കിൽ നിലനിൽക്കുന്നുണ്ടോ അങ്ങനെ ഒരു പോരാട്ടമുഖത്ത് എന്ന് സംശയമുണ്ട്. ഇറാനെ സംബന്ധിച്ചായാലും ഇറാൻ ഇപ്പോൾ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 1 നടത്തിയത് സിറിയയിലെ ഡമാസ്കസിൽ ഇറാന്റെ എംബസി, അവരുടെ എംബസി ഇസ്രയേൽ ആക്രമിച്ച് തകർത്തപ്പോഴാണ്. അവരുടെ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 2 വരുന്നത് അവരുടെ അതിഥിയായിരുന്ന ഇസ്മയിൽ ഹനിയ, ഈ ഹമാസിന്റെ നേതാവും പലസ്തീന്റെ മുൻ പ്രധാനമന്ത്രിയുമായ ഇസ്മയിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടൊരു സാഹചര്യം. പിന്നീട് ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രല്ലയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടു. ഈ രണ്ട് കാര്യങ്ങളുടെ പ്രതികാരം എന്ന നിലയിലാണ് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 2 വരുന്നത്. അവിടെ ഒന്നും നേരിട്ട് ഇപ്പോൾ പലസ്തീനിലെ ജനങ്ങൾക്ക് വേണ്ടി ഇസ്രയേലിനെ ആക്രമിക്കുന്നു എന്ന് ഇറാൻ പോലും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ സാഹചര്യത്തിലാണ് യമൻ എന്ന രാജ്യം എന്ന് പറയുമ്പോൾ നമുക്ക് ചില വർഷങ്ങൾ പിന്നിലേക്ക് പോയാൽ കണ്ണീരിന്റെയും വിശപ്പിന്റെയും മാത്രം കഥ പറയാനുണ്ടായിരുന്ന ഒരു രാജ്യമാണ്. ലോകം കരഞ്ഞിട്ടുണ്ട് യമന് വേണ്ടി. അത്ര ലോകത്ത് ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന ജനങ്ങൾ ജീവിക്കുന്ന ഒരു രാജ്യമാണ്. രാജ്യം കുറച്ച് വലുതാണെങ്കിലും അവിടുത്തെ ജനങ്ങൾ അത്രയും ദയനീയമായ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. അവിടുത്തെ ആഭ്യന്തര പ്രശ്നങ്ങളും യുദ്ധങ്ങളും ഒക്കെ അതൊക്കെ കൊണ്ട് തന്നെ വല്ലാതെ നിസ്സഹായരായി പോയ മനുഷ്യരാണ്. പക്ഷേ അവർക്കിടയിലാണ് ഈ ഹൂത്തികൾ വലിയ സ്വാധീന ശക്തിയായി ഇപ്പോൾ നിൽക്കുന്നതും. അവരിലൊരു വിഭാഗം തന്നെയാണല്ലോ ഹൂത്തികൾ. പക്ഷെ അവരുടെ ഒരു ആർജവം സത്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് തോന്നുന്നു. കാരണം അവർ പലസ്തീന് വേണ്ടി, പലസ്തീനിൽ അല്ലെങ്കിൽ ഗസയിൽ പീഡിപ്പിക്കപ്പെടുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ യുദ്ധമുഖത്തുണ്ടാകും. അത് കുറെ ഒക്ടോബർ 7-ന് ശേഷം, ഇപ്പോൾ ഇസ്രയേല് ഗസയിലേക്ക് ആക്രമണം തുടങ്ങിയതിന് ശേഷം വളരെ കൃത്യമായി ഇടപെടുന്ന ഒരു രാജ്യമാണ് യമൻ. ആ നിലയ്ക്ക് അല്ലെങ്കിൽ ഹൂത്തികൾ എന്ന് നമുക്ക് പറയേണ്ടി വരും. അവർ പറയുന്നത് അവർക്ക് മൂന്ന് നിലയ്ക്ക് ഈ കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട് എന്നാണ്. ഒന്ന്, പലസ്തീനിലെ ജനങ്ങൾക്കൊപ്പം നിൽക്കാനുള്ള റിലീജിയസ് ആയ മതപരമായ ഉത്തരവാദിത്തം തങ്ങൾക്കുണ്ട് എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. രണ്ട്, ഒരു മോറലായ റെസ്പോൺസിബിലിറ്റി, ധാർമ്മികമായ റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. മൂന്ന്, ഒരു ഹ്യൂമാനിറ്റേറിയൻ കൺസേൺ, അതായത് ഒരു മാനുഷികമായ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അങ്ങനെ മൂന്ന് തരത്തിൽ അവർക്ക് പലസ്തീനിലെ ജനങ്ങൾക്കൊപ്പം നിൽക്കാനുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്ന് ആവർത്തിച്ച് പറയുന്നു. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഇസ്രയേൽ കാച്ചിനി എന്തൊക്കെ പറഞ്ഞാലും വരും ദിവസങ്ങളിലും ഇസ്രയേലിലേക്ക് യമന്റെ ഹൂത്തികളുടെ മിസൈലുകൾ ഇരച്ചെത്തും എന്ന് തന്നെ അവർ ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഇനി ഇറാൻ വരുന്ന ദിവസങ്ങളിൽ, വരുന്ന ആഴ്ച നടത്താനിരിക്കുന്ന സംയുക്ത സൈനികാഭ്യാസമാണ്. ഇറാൻ ആർമിയും അതുപോലെ IRGSും ചേർന്നുകൊണ്ട് അവരുടെ ഈ ആക്രമണ പ്രതിരോധ മേഖലകളെയൊക്കെ അതിനൊക്കെ മൂർച്ച കൂട്ടുന്ന തരത്തിലുള്ള സംയുക്ത സൈനികാഭ്യാസവുമായി മുന്നോട്ട് പോകുമെന്നും അത് സ്വാഭാവികമായും ഇസ്രയേൽ അതിൽ പേടിക്കണമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകുന്നു. കാരണം ഇസ്രയേലിന്റെ ആകാശം ഒട്ടുമേ സുരക്ഷിതമാണെന്ന് ഇസ്രയേൽ വിചാരിക്കരുത്. ഇറാൻ സർവ്വസന്നാഹവുമായി ഇതാ തിരിച്ചടിക്കൊരുങ്ങുന്നു എന്നുള്ള സൂചനയാണ് അവിടെ ഇറാൻ നൽകുന്നത്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3 അധികം വൈകില്ല എന്നുള്ള സൂചനയാണ് അവിടെ നിന്ന് ലഭിക്കുന്നത്. ഒപ്പം ഈ സമാധാന ചർച്ചകളുമായി ബന്ധപ്പെട്ടാണ് വെടിനിർത്തൽ, ഗസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരാഴ്ചയായി ഖത്തറിൽ നടക്കുന്ന ചർച്ച, അമേരിക്ക അതുപോലെ ഈജിപ്തൊക്കെ മധ്യസ്ഥത വഹിക്കുന്ന ചർച്ച. ആ ചർച്ചയിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം പ്രകാരം അത് കുറച്ചുകൂടി നീളുമെന്നാണ്. കാരണം അതിനുള്ള സാധ്യതകൾ ആരാഞ്ഞു വരുമ്പോൾ ഇരുവിഭാഗവും ചില കടുംപിടുത്തങ്ങളിലാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഏറ്റവും പ്രധാനമായി ഇതിൽ ഈ വെടിനിർത്തലിന്റെ ഒരു സ്വഭാവം, അത് എത്ര നാൾ നീണ്ടു നിൽക്കും എന്നുള്ള കാര്യമാണ്. രണ്ടാമത്തേത്, എത്ര ബന്ദികളെ വിട്ടയക്കുന്നു, അതിന് പകരമായി ജയിലിൽ നിന്ന്, ഇസ്രയേലിന്റെ ജയിലിൽ നിന്ന് എത്ര പലസ്തീനികളെ വിട്ടയക്കുന്നു എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഒരു ബന്ദിക്ക് എത്ര പലസ്തീനികൾ എന്നൊക്കെയുള്ള കാര്യത്തിൽ ചില ആശയ വ്യക്തതകൾ ഉണ്ട് എന്നും അതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്നും ഇരു രാജ്യങ്ങളിൽ നിന്നും, അല്ലെങ്കിൽ ഇരു രാജ്യങ്ങളെന്ന് പറയുമ്പോൾ ഗസയുടെയും അതുപോലെ ഇസ്രയേലിന്റെയും പ്രതിനിധികളായി പോയിട്ടുള്ളവർ പറയുന്നു. അവർ പരസ്പരം കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണെങ്കിലും ആ സമാധാനമകലെയല്ല എന്നുള്ള പ്രതീക്ഷ ഇപ്പോഴും നിലനിൽക്കുന്നു. അടുത്തയാഴ്ച വീണ്ടും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുനരാരംഭിക്കും എന്നുള്ള സൂചനകൾ ലഭിക്കുന്നു. ഏതായാലും അടിയന്തരമായി അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല എന്നുള്ള കാര്യമാണ് നമുക്ക് അത്തരം അതുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനി ഈ ക്രിസ്മസ് ദിനത്തിൽ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ, അദ്ദേഹം ഈ അടുത്ത ഈ കാലത്തായി അദ്ദേഹം അധികാരമേറ്റ ശേഷം, അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് ഇറാന്റെ നേതൃസ്ഥാനത്തേക്ക് വന്ന ശേഷം ഈ വിവിധ രാജ്യങ്ങളുമായി, റഷ്യ അടക്കമുള്ള രാജ്യങ്ങളുമായി ഊഷ്മളമായ ബന്ധം സൂക്ഷിക്കാൻ അദ്ദേഹം നിരന്തരം അത്തരം ചർച്ചകൾ നിരന്തരം നടത്താറുണ്ട്. അത്തരം ശ്രമങ്ങളൊക്കെ അദ്ദേഹം നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ ക്രിസ്മസ് സന്ദേശമായി അദ്ദേഹം ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് സന്ദേശം അയച്ചിരിക്കുന്നത്. ആ സന്ദേശം ഈ ലോകമെമ്പാടുമുള്ള പീഡിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ സ്വാതന്ത്ര്യം ലഭിക്കാത്ത പാരതന്ത്ര്യം അനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി ശബ്ദിച്ചിട്ടുള്ള മഹാനായ ഒരു പ്രവാചകന്റെ ഓർമ്മ ദിനത്തിൽ ലോകത്തെമ്പാടുമുള്ള അത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുകയും പാരതന്ത്ര്യം അനുഭവിക്കുകയും അല്ലെങ്കിൽ അസ്വാതന്ത്ര്യം അനുഭവിക്കുകയും ചെയ്യുന്ന മനുഷ്യർക്കൊക്കെയും സ്വാതന്ത്ര്യത്തിന്റെ നല്ല നാളുകൾ ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥന, അങ്ങനെ ഒരു പ്രാർത്ഥന കൂടി ആ ഒരു ക്രിസ്മസ് സന്ദേശത്തിൽ മസൂദ് പെസഷ്കിയാൻ ഉൾപ്പെടുത്തുന്നു. ഏതായാലും ഇവിടെ വലിയ പ്രത്യാശാവഹമായ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നു എന്നൊന്നും പറയാനില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം പ്രകാരം ഗസയിൽ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ 23 പേർ മരിച്ചു, 39 പേർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ്. ഗസയിൽ 2023 ഒക്ടോബർ 7 മുതൽ ഇതുവരെയുള്ള മരണസംഖ്യ 45,000 കടക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന വാർത്തയാണ്. കുഞ്ഞുങ്ങൾ ഒരുപാട്, എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറിലൊരു കുഞ്ഞ്, അങ്ങനെയുള്ള കണക്കൊക്കെയാണ് പുറത്തു വരുന്നത്. ഒരു മണിക്കൂറിലൊരു കുഞ്ഞ് വെച്ച് ഗാസയിൽ കൊല്ലപ്പെടുന്നു എന്നുള്ള കണക്കുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഒട്ടുമേ സമാധാനപരമല്ലാത്ത ഒരു അന്തരീക്ഷം മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ച്, പശ്ചിമേഷ്യയെ സംബന്ധിച്ച് കൃത്യമായുമുണ്ട്. അപ്പോഴും സമാധാനം അകലെയല്ല എന്നുള്ള ഒരു പ്രതീക്ഷ അവിടെ നിൽക്കും, അവിടെ അല്ലെങ്കിൽ അവിടെ ബാക്കി വെക്കേണ്ടി വരുന്നു. ഏതായാലും പോരാട്ടത്തിന്റെ വഴിയിൽ തന്നെയാണ് യമൻ ഹൂത്തികൾ എന്ന കാര്യം അവർ ഉറപ്പിച്ചു പറഞ്ഞു കഴിഞ്ഞു. തങ്ങളുടെ സഹോദരങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന അത്രയും കാലം, അല്ലെങ്കിൽ തങ്ങളുടെ സഹോദരങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന പീഡനങ്ങൾ എന്നവസാനിപ്പിക്കുന്നുവോ അന്ന് മാത്രമേ തങ്ങൾ അമേരിക്കയ്ക്കും ബ്രിട്ടനും ഇസ്രയേലിനും എതിരെയുള്ള പോരാട്ടം അവസാനിപ്പിക്കൂ എന്ന് ഉറപ്പിച്ചു പറയാനുള്ള ആർജവം ഹൂത്തികൾ യമൻ കാണിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.